നൈറ്റി ക്ലോത്തിനായിട്ട് ഒത്തിരി കൂട്ടുകാർ നമ്മളോട് എൻക്വയറി ചെയ്യുന്നുണ്ട്, കമൻറ്റ് ബോക്സിലാണ് കേട്ടോ. അപ്പോൾ നമ്പർ എവിടെ, എങ്ങനെയാണ് ഓർഡർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്ന സമയത്ത് പറയാമെന്നുള്ളത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ക്ലോത്ത് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ നിങ്ങൾ ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലും ഞാൻ നമ്പർ സെൻഡ് ചെയ്ത് തരാം. അതുപോലെ തന്നെ ആവശ്യമുള്ള നൈറ്റിയുടെ ക്ലോത്ത് ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് ഞാൻ സെയിൽ ചെയ്യുന്ന ടോപ്പും അതുപോലെ തന്നെ നൈറ്റിയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് നൈറ്റി മാത്രമല്ല ഇതുപോലുള്ള ടോപ്പും നിങ്ങൾക്ക് തയ്ച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ടോപ്പിനൊക്കെ നിങ്ങൾ തയ്ച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ നിങ്ങൾക്ക് പറയാം. കാരണം അത്രയും പെർഫെക്ഷനാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് സൈസും അതുപോലെ തന്നെ പ്രൈസ് ടാഗും ഇടാനായിട്ട് ഞാനൊരു സ്റ്റിക്കർ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. ക്ലോത്ത് വേണമെന്ന കൂട്ടുകാർ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതും ഞാൻ സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ എൻ്റെ കോൺസെപ്റ്റിൽ നിങ്ങൾ വീട്ടിലിരിക്കുന്ന കൂട്ടുകാർ പുറത്തോട്ടൊന്ന് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്കാണ് ഞാൻ ഇതുപോലെ ഹെൽപ്പ് ചെയ്യുന്നത്. മാക്സിമം നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു ക്ലോത്ത് കാണിക്കുമ്പം പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് ഞാനിത് ടോപ്പ് തയ്ച്ചേക്കുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. എല്ലാ ടോപ്പിനും സെപ്പറേറ്റ് ഡിസൈനിൽ വരുന്ന നെക്കാണ് ഞാൻ കൊടുത്തേക്കുന്നത്. വി നെക്കും റൗണ്ട് നെക്കും സ്ക്വയർ നെക്കും ഒക്കെ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതേ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ് തയ്ച്ചേക്കുന്നത്. ഈ ഒരു സ്ലിറ്റിന് നമ്മൾ ഒറ്റ സ്റ്റിച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ, ഡബിൾ സ്റ്റിച്ചൊന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. ഇത് ഈ ഒരു രീതിയിൽ മാത്രമാണ് സ്റ്റിച്ചിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ ക്ലോത്ത് എടുത്തിട്ട് നൈറ്റിക്ക് എനിക്ക് ഓർഡർ കിട്ടിയില്ല, അല്ലെങ്കിൽ ക്ലോത്ത് വെച്ച് ഞാൻ എന്തൊക്കെ ചെയ്യും എന്നുള്ള ആ ഒരു ഐഡിയാസ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിലാണ് ഞാൻ ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഓർഡർ പോകാനുള്ളതാണ്, അതായത് എനിക്ക് ഡിസ്പാച്ച് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ തയ്ച്ച് സെറ്റാക്കി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഫോൾഡ് ചെയ്യുന്ന മെത്തേഡും എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സെയിൽ ചെയ്യുന്ന കൂട്ടുകാർക്ക് ഇതൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ വീഡിയോസും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫോൾഡിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നെക്കും ആ ഒരു ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് നമുക്കവിടെ കിട്ടും. നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു നൈറ്റിയും കൂടെ ഞാൻ സെൻഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ക്ലോത്ത് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ക്ലോത്ത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് ക്ലോത്താണ് ആവശ്യം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം ഞാൻ കൊടുക്കുന്ന നമ്പറിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. അപ്പോൾ ആ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, അതിലേക്ക് ഫോട്ടോസും സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ നമുക്ക് എളുപ്പമായി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ഞാൻ ഫുള്ളായിട്ട് ക്ലോത്ത് എടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് കാണിക്കാം എന്നുള്ളത്. പക്ഷേ കുറേ കൂട്ടുകാർക്ക് പെട്ടെന്ന് വേണം, അതായത് ഒന്ന് ട്രൈ ചെയ്യാനായിരിക്കും അവർക്ക്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുറഞ്ഞതൊരു അഞ്ച് പീസെങ്കിലും എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും പീസ് നിങ്ങൾ നൈറ്റിയുടെ ക്ലോത്ത് സെലക്ട് ചെയ്തിട്ട് ഒരു അഞ്ച് പീസ് വരെയെങ്കിലും നിങ്ങളാക്കി നോക്കുക. അല്ല ഒരു മൂന്ന് പീസെങ്കിലും. അതായത് ഞാൻ നിങ്ങളോട് കൊറിയർ ചാർജ് എക്സ്ട്രാ വാങ്ങിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഓരോ ക്ലോത്തിനും ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് ഞാൻ റേറ്റ് ഇടുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം വാങ്ങിച്ചാൽ മതി. ഞാനതിൽ എക്സ്ട്രാ ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം എനിക്കിത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കിട്ടുന്നത്. എക്സ്ട്രാ ഞാൻ അതിൽ ഇരുപത് രൂപ കയറ്റിയിട്ടത് ആ ഒരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ ഞാനതിൽ നിന്ന് എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളോട് എക്സ്ട്രാ വാങ്ങി അല്ലെങ്കിൽ ഈ ക്ലോത്തിൻ്റെ പേര് ഇരു ഇരുന്നൂറ് രൂപയാക്കി അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജായിട്ടൊന്നും ഞാൻ വാങ്ങിക്കുന്നില്ല. അങ്ങനെ വാങ്ങിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. നിങ്ങൾക്കിതൊരു ഏൺ ചെയ്യാനായിട്ടുള്ള പ്ലാറ്റ്ഫോം ആയതുകൊണ്ടും ഒരു റീസെല്ലിംഗ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ടും ഈ ഒരു ക്ലോത്ത് വാങ്ങിച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തുക നിങ്ങൾക്ക് കിട്ടണം. ഇവിടെ ഇപ്പോൾ ഞാൻ ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് ടോപ്പ് തയ്ച്ചു കഴിഞ്ഞാലും അതുപോലെ തന്നെ നൈറ്റി തയ്ച്ചു കഴിഞ്ഞാലും ഇരുന്നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേറ്റിനാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ക്ലോത്ത് എടുത്തിട്ട് നിങ്ങളുടെ നൈബേഴ്സിനും അതുപോലെ തന്നെ ഫാമിലിയിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നോക്കുക. എന്തായാലും ഇഷ്ടപ്പെടും. കാരണം നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്, കോട്ടൺ മെറ്റീരിയലാണ്. പെട്ടെന്നൊന്നും കളറ് പോവാത്ത, ഡാമേജ് ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി ക്ലോത്ത് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഞാൻ ഈ കാണിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. ഞാൻ കമൻറ്റ് ബോക്സിൽ ആവശ്യമുള്ള കൂട്ടുകാർ കമൻറ്റ് ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്പർ ഞാൻ അവിടെ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. മാത്രമല്ല ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും. ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റാത്ത കൂട്ടുകാർക്ക് കമൻറ്റിൽ നിങ്ങൾ എൻക്വയറി ചെയ്യുന്ന സമയത്ത് ഞാൻ കമൻറ്റിലും കൂടെ നമ്പർ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഈ ഒരു ക്ലോത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ വീഡിയോ ഓടുന്ന സമയത്ത് അതിൽ വീണ്ടും വീണ്ടും എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാതിരുന്നത്. കമൻറ്റ് ബോക്സിൽ ആവശ്യമുള്ള കൂട്ടുകാർ ഒന്ന് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് റേറ്റ് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിൻ്റെ നമ്പർ അവിടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി അജ്രക്കിൽ വരുന്ന പ്രിൻ്റാണ് എനിക്ക് കാണിക്കാൻ പോകുന്നത്. നല്ല ക്ലോത്താണ്. കുറച്ചുകൂടെ ഞാൻ വീഡിയോസ് സ്ലോ ആക്കിയത് നിങ്ങൾക്കതിൻ്റെ പെർഫെക്ഷൻ കാണാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഡിസൈനും കളറും എല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോസ് കാണുമ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുക്കുക. എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഡയറക്റ്റ് വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ മതി കേട്ടോ. ഞാനതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. പിന്നെ ഞാനിത് പോസ്റ്റ് വഴിയായിരിക്കും സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ അവിടെ നിങ്ങൾ കളക്ട് ചെയ്താൽ മതിയാവും. എക്സ്ട്രാ നിങ്ങളോട് ഷിപ്പിംഗ് ചാർജൊന്നും ഞാൻ വാങ്ങിക്കുന്നില്ല. സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയുന്ന ഒരു കൂട്ടുകാർ ഇതുപോലൊരു കാര്യം ചെയ്യുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നൈറ്റിയുടെ ക്ലോത്ത് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. നൂറ്റി തൊണ്ണൂറിൻ്റെ കൂടെ പ്ലസ് എഴുപത് രൂപ ഷിപ്പിംഗ് ചാർജായിട്ട് അവർ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, നിങ്ങൾക്കത് റീസെല്ലിങ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്, എനിക്കത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളതും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊരു ഏൺ ചെയ്യാനായിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല. ഓരോരുത്തരും ക്ലോത്തിൻ്റെ റേറ്റിനനുസരിച്ചിട്ടാണ് അവർ മാർജിൻ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് ആരെയും കുറ്റം പറയാനോ ഒക്കത്തില്ല. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു റേറ്റാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. എക്സ്ട്രാ ഇതിൽ നിന്ന് ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
എന്താ പറയുക, ഷിപ്പിംഗ് ചാർജൊക്കെ എക്സ്ട്രാ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ക്ലോത്ത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ കയ്യിൽ കിട്ടുക അല്ലേ? ഒന്നും കിട്ടത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കുറഞ്ഞതൊരു അറുപത് എഴുപത് രൂപയെങ്കിലും ഒരു നൈറ്റിയുടെ മേലിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഹെൽപ്പാണ്. കാരണം പുറത്തോട്ടൊന്നും പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നൈറ്റിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ നെക്കിൻ്റെ സംഭവങ്ങളൊക്കെ ഞാൻ സെൻഡ് ചെയ്ത് തരാം. അതുപോലെ തന്നെ ഈ ഒരു പ്രൈസ് ടാഗിൻ്റെ സ്റ്റിക്കേഴ്സും ഞാൻ സെൻഡ് ചെയ്ത് തരാം. ഇതിൻ്റെ കൂടെ അതും കൂടെ ഉണ്ടാവും കേട്ടോ. അതായത് ക്ലോത്തിൻ്റെ കൂടെ നെക്കും അതുപോലെ തന്നെ എന്താ പറയുക പ്രൈസ് ടാഗും ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്നിട്ട് വാട്സാപ്പിൽ എൻക്വയറി ചെയ്യുക. നമ്പറൊക്കെ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഞാൻ ഇതുപോലെ ഒരുപാട് കളക്ഷനുമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് കളക്ഷൻ, അതായത് വളരെ കുറച്ച് ക്ലോത്ത് മാത്രമേ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ക്ലോത്തിന് മുഴുവൻ എനിക്ക് ഇവിടെ തന്നെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വെറുതെ നിങ്ങൾക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാൽ എക്സ്ട്രാ എനിക്ക് ഓർഡർ വന്നു കഴിഞ്ഞാൽ പിന്നെ അതും ഇതുമായിട്ട് തല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിക്കാതിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണിക്കാനുള്ള ക്ലോത്ത് ഇത്ര മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് പുതിയ വീഡിയോസിലൊക്കെ ഞാൻ എന്താ പറയുക പുതിയ പുതിയ ക്ലോത്തൊക്കെ കാണിക്കും. ഇഷ്ടമുള്ള കൂട്ടുകാർ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ വരിക, അതിൽ എൻക്വയറി ചെയ്യുക. അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുക്കുക കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് സെയിൽ ഔട്ടാവും. ഞാനിത് എന്താ പറയുക, ഞാൻ ക്ലോത്ത് എടുത്ത് വന്നു കഴിഞ്ഞാൽ അധിക ദിവസങ്ങളൊന്നും എൻ്റെ ക്ലോത്ത് ഇവിടെ ഉണ്ടാവാറില്ല, പെട്ടെന്ന് സെയിൽ ഔട്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, കാരണം രണ്ട് മൂന്നും നാലും ദിവസമൊന്നും വെക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് ഒത്തിരി ഹ്യൂജ് കളക്ഷനൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത്രയും നിങ്ങളോട് ഉറപ്പ് പറയാനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ നൈറ്റിയുടെ ക്ലോത്തും സ്ക്രീൻഷോട്ട് എടുത്തു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നൈറ്റിയുടെ ക്ലോത്തൊക്കെ ഒന്ന് വേഗം എന്ത് ചെയ്യാം, ഞാൻ താഴെ കാണി കൊടുക്കുന്ന നമ്പറിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങളൊന്ന് മെസ്സേജായിട്ട് വരിക. എന്ത് ചെയ്യാം, അതിൽ ബാക്കിയുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവരും നല്ല രീതിയിൽ ഏൺ ചെയ്യാനായിട്ട് എന്താ പറയുക ശ്രമിക്കുക. അതിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം വീട്ടിലിരുന്നു കൊണ്ട് കുറഞ്ഞതൊരു നൂറ് രൂപയെങ്കിലും ദിവസം ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. Okay, bye.